പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കരുനാഗപ്പള്ളി പുതിയകാവ് നെഞ്ചുരോഗ ആശുപത്രിയെക്കുറിച്ചാണ്. ആതുര സേവന രംഗത്ത് വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ് ഈ ഹോസ്പിറ്റൽ. നമുക്കറിയാം, സാധാരണ ഗവൺമെൻറ് ആശുപത്രികൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വികസനവും നിയന്ത്രണവും ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴിയായിരിക്കും. പക്ഷേ സംസ്ഥാന ആരോഗ്യ വകുപ്പ് നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ ഹോസ്പിറ്റൽ. ഇവിടെ പ്രവർത്തിക്കുന്നത് എച്ച് ഡി സി കമ്മിറ്റിയാണ്. അതിൻ്റെ അധ്യക്ഷൻ തന്നെ ജില്ലാ കളക്ടറാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഈ ഹോസ്പിറ്റൽ സ്ഥാപിതമാകുന്നത് ടി ബി അഥവാ ട്യൂബർക്ലോസിസ് എന്ന രോഗത്തിന് ചികിത്സാ കേന്ദ്രമായിട്ടാണ്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ രോഗം വന്നാൽ പച്ചയോടെ മനുഷ്യനെ കുഴിച്ചിടുന്ന വസൂരി പോലെ ഭീകരമായ രോഗം. അതിന് മരുന്ന് കണ്ടെത്താത്തത് കൊണ്ടായിരുന്നു അന്ന് അങ്ങനെ ചെയ്തത്. അപ്പോൾ അത്തരം ജനം ഭയപ്പെടുന്ന വസൂരി പോലത്തെ ഒരു രോഗമായിരുന്നു ഈ ടി ബി അഥവാ ക്ഷയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റലിൽ ക്ഷയരോഗികളല്ലാതെ മറ്റാരും വരികയില്ലായിരുന്നു. ഈ ഹോസ്പിറ്റലിൻ്റെ പരിസര പ്രദേശത്ത് നിന്ന് ഒരു ചായ പോലും കുടിക്കുവാൻ ആളുകൾ തയ്യാറാകത്തില്ലായിരുന്നു. വായുവിലൂടെ പകരുന്ന ഒരു രോഗമായതുകൊണ്ട് വളരെ ഭീതിയോടുകൂടിയാണ് ജനങ്ങൾ അതിനെ നോക്കിക്കണ്ടത്. മാത്രമല്ല, ഇതുപോലൊരു ആശുപത്രി ഏതാണ്ട് മൂന്നര ഏക്കറിനകത്ത് സ്ഥാപിക്കുവാനും കാരണം ഈ രോഗം പെട്ടെന്ന് വ്യാപിക്കുവാനും ജനങ്ങളിലേക്ക് അത് പ്രചരിക്കുവാനും സാധ്യത ഉണ്ടായതുകൊണ്ടാണ്. പരി ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ച ടി ബി രോഗത്തിന് ഫലപ്രദമായ മരുന്ന് കണ്ടെത്തിയതിൻ്റെ ഫലമായിട്ട് ഇന്ന് പനി പോലെ അതിനെ ചികിത്സിച്ച് ഭേദമാക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആ രോഗത്തോടുള്ള ഭയപ്പാട് മാറി എല്ലാ രോഗത്തിനും ആളുകൾ ചികിത്സ തേടിയെത്തുന്ന ഒരു ആശുപത്രിയായി ഇത് മാറിയിരിക്കുകയാണ്. ഈ ഹോസ്പിറ്റലിൻ്റെ ആദ്യത്തെ പേര് ടി ബി ഹോസ്പിറ്റൽ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബഹുമാന്യനായ വി എം സുധീരൻ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ടി ബി ഹോസ്പിറ്റൽ എന്ന പേര് മാറ്റി നെഞ്ചുരോഗ ആശുപത്രി എന്ന് കൺവെർട്ട് ചെയ്തത്. ഈ ആശുപത്രിയുടെ വികസനത്തിന് നിർണായകപരമായ പങ്ക് വഹിക്കുന്നൊരു വ്യക്തിയാണ് ഹോസ്പിറ്റലിൻ്റെ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ നഹാസ്. കരുനാഗപ്പള്ളി താലൂക്കിൽ ഇന്ന് അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ല. കാരണം തൻ്റെ മുമ്പിലെത്തുന്ന രോഗികൾക്ക് ആശ്വാസവാക്കുകളും അദ്ദേഹത്തിൻ്റെ സമീപനവും രോഗിയുടെ പകുതി അസുഖം മാറും എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. അതിനപ്പുറത്ത് കൈപുണ്യമുള്ള ഒരു ഡോക്ടർ എന്ന ജനകീയ ബഹുമതി നേടിയ ഡോക്ടറാണ് നമ്മുടെ ഇവിടുത്തെ സേവനം നൽകുന്നത്. ആള് അകത്തിരിപ്പുണ്ട്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹവുമായിട്ട് നമുക്ക് സംസാരിക്കാം.
നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം.
നമ്മുടെ ഈ ആശുപത്രിയിൽ മുൻകാലങ്ങളിൽ ടി ബി പേഷ്യൻസ് മാത്രമേ വരാറുള്ളായിരുന്നു. രോഗികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷേ ഇന്ന് കരുനാഗപ്പള്ളി താലൂക്കിലെ ഏറ്റവും കൂടുതൽ ഒരു പ്രാഥമിക കേന്ദ്രം പോലെ ജനങ്ങൾ വന്നു പോകുന്നൊരു ആശുപത്രി. എന്ത് മാറ്റമാണ് ഇപ്പോൾ ഉണ്ടാകാൻ കാരണം? പ്രത്യേകിച്ച് ഈ ടി ബി രോഗത്തോടുള്ള ഭയപ്പാട് ആളുകളുടെ മാറിയോ?
ടി ബി രോഗത്തെപ്പറ്റിയുള്ള ഭയപ്പാട് മാറിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ആശുപത്രി നെഞ്ചുരോഗ ആശുപത്രിയായിട്ട് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ടി ബി ആശുപത്രി നെഞ്ചുരോഗ ആശുപത്രിയായിട്ട് ഉയർത്തപ്പെട്ടു. അപ്പം എല്ലാ നെഞ്ചുരോഗ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഇവിടെ ചികിത്സയുണ്ട്. Asthma, C O P D, pneumonia, bronchitis അങ്ങനെ തുടങ്ങിയ എല്ലാ ശ്വാസകോശ രോഗങ്ങൾക്കും ചികിത്സ ഉള്ളതുകൊണ്ടാണ് രോഗികളുടെ എണ്ണം കൂടുന്നത്. മാത്രമല്ല, നേരത്തെ ടി ബിയെ പറ്റി ഒരു ഭയപ്പാടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രോഗികൾ ഈ ആശുപത്രിയുടെ ആളുകൾ ഈ ടി ബി രോഗികൾ മാത്രം ഉള്ളതുകൊണ്ട് വരാതിരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. കാരണം ക്ഷയരോഗ
നമുക്ക് ലാബ് സംവിധാനം എന്തൊക്കെ ഇവിടെ ഉണ്ട്?
ലാബ് സംവിധാനം നമുക്ക് മെയിനായിട്ട് ഈ ക്ഷയരോഗ നിർണയത്തിനുള്ള എക്സ്റേ പരിശോധനയുണ്ട്, കഫ പരിശോധനയുണ്ട്, ആ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ഉണ്ട്.
ആ ബ്ലഡ് പരിശോധന, ബ്ലഡ് ഏതൊക്കെ ടെസ്റ്റ് പരിശോധന,
ബ്ലഡുകൾ സാധാ നമ്മൾ യൂഷ്വലി റുട്ടീൻ ബ്ലഡ് എക്സാമിനേഷനും പിന്നെ liver function, kidney function, sugar, cholesterol എല്ലാം പരിശോധന ഇവിടെ ഉണ്ട്.
ഇതിൻ്റെ എല്ലാം പരിശോധന ഇവിടെ ഉണ്ട്. ഇത് സൗജന്യമാണോ?
ഇത് B P L, A P L അങ്ങനെ ഗ്രൂപ്പിന് അനുസരിച്ച് ആ ആ സൗജന്യം ആ ചെറിയ എമൗണ്ട് പേ ചെയ്യണം.
ഗ്രൂപ്പിനനുസരിച്ച് സൗജന്യമായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ സാമ്പത്തിക എമൗണ്ട് വരുന്നതൊക്കെ നമുക്കിവിടെ നമ്മളിവിടെ ചികിത്സ സൗജന്യമാവുന്നത് കൊണ്ടാണ് ഇത്തരം ആളുകൾ എത്തുന്നത്.
ആ ഇല്ല, വലിയ എമൗണ്ട് വരത്തില്ല, വലിയ എമൗണ്ട്. ആ ആ ആ ആ ആന്നാ മാത്രമല്ല ഈ നമ്മൾ ക്ഷയരോഗത്തിന് ഇപ്പോൾ പുതിയ ടെസ്റ്റുകൾ വന്നിട്ടുണ്ട്.
പിന്നെ പ
സി ബി നാറ്റ്, ട്രൂ നാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ ടെസ്റ്റുകൾ എത്തിയിട്ടുണ്ട്, നൂതനമായിട്ടുള്ള ടെസ്റ്റുകൾ. അതായത് നമുക്ക് ഏറ്റവും ചെറിയ പിന്നെ തോതിലുള്ള അണുക്കളെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സാധാ കഫ പരിശോധനയാണ്. അപ്പോൾ അതിൽ അണുക്കൾ കുറച്ച് കഫത്തിൽ കൂടുതലുണ്ടെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു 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 മില്ലി ലിറ്റർ കഫം എടുത്തൊരു പത്തയ്യായിരം അണുക്കളെങ്കിലും വേണം. ഇപ്പോഴത്തെ പുതിയ ടെസ്റ്റിലാണെന്ന് വെച്ചാൽ ഒരു മുന്നൂറോ നാനൂറോ അണുക്കളൊക്കെ ഒരു മില്ലി ലിറ്ററിൽ ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ ആ ടെസ്റ്റിന് പുറത്ത് നല്ല ചാർജുള്ള ടെസ്റ്റ്, അത് പുറത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചാർജുള്ള ടെസ്റ്റ് നമ്മൾ സൗജന്യമായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
സൗജന്യമായിട്ട് ഇവിടെ. ഇപ്പോൾ ഈ വസൂരി പോലെ ജനങ്ങൾ വളരെയധികം ഭയപ്പെട്ട ഒരു രോഗമായിരുന്നു ടി ബി ഒരു കാലഘട്ടത്തിൽ, വായുവിലൂടെ പകരുന്നത് കൊണ്ട്.
പകരുന്നതാണ്.
പക്ഷേ ഇന്ന് വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ച, അതിന് മെഡിസിനുകൾ ആവശ്യത്തിന് കണ്ടെത്തി കഴിഞ്ഞു. ഇപ്പോൾ എത്രമാത്രം നിയന്ത്രണവിധമായി കഴിഞ്ഞിരിക്കുന്നു ഈ രോഗം?
ക്ഷയരോഗം നമ്മൾ ഒത്തിരി നിയന്ത്രണത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ കാരണം നമ്മൾ ടി ബി ഇപ്പം നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ടി ബി നിർമ്മാർജ്ജനത്തിന് ഇപ്പോൾ കേരള സംസ്ഥാനത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു മുന്നോട്ട് പോക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഓരോ മാസവും നമ്മൾ ക്ഷയരോഗികളുടെ എണ്ണം കുറഞ്ഞു വരിക.
നമ്മൾ കൂടുതൽ കേസുകൾ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മുടെ സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ച് അവിടെ സംശയമുള്ളവരെ പിന്നെ കഫ പരിശോധന നടത്തി കൂടുതൽ കൂടുതൽ രോഗികളെ കണ്ടെത്തിക്കൊണ്ട് ഇത് നിർമ്മാർജ്ജനം ചെയ്യാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ?
രോഗലക്ഷണങ്ങൾ മെയിനായിട്ട് വിട്ടുമാറാത്ത ചുമ തന്നെയാണ്.
ആ,
വിട്ടുമാറാത്ത ചുമയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രോഗലക്ഷണം. വിട്ടുമാറാത്ത ചുമ ആർക്കാണെങ്കിലും നമ്മളവരെ കഫ പരിശോധന നടത്തി എക്സ്റേ പരിശോധന നടത്തി ക്ഷയരോഗമില്ലെന്ന് ഉറപ്പ് വരുത്തണം.
അത് എത്ര ആഴ്ച നിൽക്കുന്ന?
ഒരു മിനിമം നമ്മൾ രണ്ടാഴ്ചയാണ് പറയുന്നത്.
രണ്ട്
രണ്ടാഴ്ചയിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ക്ഷയരോഗ നിർണയം നടത്തണമെന്നുള്ളതാണ്. പിന്നെ ക്ഷയരോഗ പിന്നെ ഈ ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ട്, ഷുഗർ രോഗികൾ, അവർക്ക് ആ കാലയളവിൽ വ്യത്യാസം എപ്പോൾ ചുമ ഉണ്ടെങ്കിലും കഫ പരിശോധന ചെയ്യണമെന്നുള്ള. കാരണം നമ്മളിപ്പോൾ ഈ പ്രധാനമായിട്ടും ഇപ്പം ഇവിടെ നമ്മൾ കണ്ടുവരുന്നത് ഈ ഡയബറ്റിക് പേഷ്യൻസ്, നമ്മുടെ നാട്ടിൽ ഈ ഷുഗർ രോഗികളുടെ എണ്ണം വലുതായിട്ട് കൂടിക്കൊണ്ടിരിക്കുക.
ചെയ്യണമെന്ന്.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ക്ഷയരോഗം വരുന്നുണ്ട്. അത് അതാണ് ക്ഷയരോഗ നിർമ്മാർജ്ജനം ഇപ്പോൾ ഏറ്റവും വലിയ തടസ്സമായിട്ട് വന്നേക്കുന്നത്.
ഏറ്റവും അപകടകാരി അത് തന്നെ.
ആ ആണാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ക്ഷയരോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവർക്ക് എപ്പോൾ ചുമയുണ്ടായാലും അവർ നമ്മൾ കഫ പരിശോധന, എക്സ്റേ പരിശോധന നടത്തണം, ക്ഷയരോഗമില്ലെന്ന് ഉറപ്പ് വരുത്തണം.
ഇപ്പം
പിന്നെ ബാക്കിയുള്ള ലക്ഷണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ടുമാറാത്ത പനി, രാപ്പനി, ടെമ്പറേച്ചർ, നമ്മുടെ ശരീരത്തിൽ ചൂട് കൊള്ളുക, അതാണ്. പിന്നെ വിശപ്പില്ലായ്മ, ശരീരം ക്ഷീണിക്കുക, കഫത്തിൽ രക്തം ചുമച്ചു തുപ്പുക, നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, അങ്ങനെയുള്ള രോഗലക്ഷണങ്ങളൊക്കെ കാണാം.
ഇവിടെ ഇപ്പോൾ എത്ര രോഗികളുണ്ട് ക്ഷയരോഗികളായിട്ടുള്ളത്
നമുക്കിപ്പോൾ ഒരു ടി ബി വാർഡ് പ്രത്യേകമുണ്ട്. ക്ഷയരോഗികളെ കിടത്താൻ വേണ്ടി ഒരു വാർഡുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ക്ഷയരോഗികളെ ഇപ്പോൾ കിടത്തി ചികിത്സിക്കേണ്ട കാര്യമില്ല. അവരെ നമ്മൾ ഇവിടെ വന്ന് ക്ഷയരോഗ നിർണയം നടത്തി കഴിഞ്ഞാൽ അവർ നമ്മൾ അതാത് അവരുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തിൻ്റെ ആശുപത്രിയുണ്ട്, ലോക്കൽ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് വിടും. അപ്പോൾ ആണ് എല്ലാ ആശുപത്രികളിലും ഈ ടി ബിയുടെ മരുന്ന് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്?
അപ്പോൾ അവിടെ നിന്ന് അവർ മരുന്ന് സപ്ലൈ ചെയ്യും. അതിൻ്റെ ഹെൽത്ത് വർക്കേഴ്സ് ഉണ്ട്, ആശാപ്രവർത്തകർ, അങ്ങനെയുള്ള ആളുകൾ മരുന്ന് അവർക്ക് രോഗിക്ക് നേരിട്ട് കൊണ്ട് കൊടുത്ത് വിതരണം ചെയ്യും. പിന്നെ നമ്മളിവിടെ അഡ്മിറ്റ് ആക്കുന്നതെന്ന് വെച്ചാൽ ഗുരുതരമായിട്ടുള്ള ക്ഷയരോഗം ബാധിച്ച ആളുകൾ, പിന്നെ M D R T B, X D R T B എന്ന് പറഞ്ഞൊരു അങ്ങനെയുള്ള രോഗങ്ങളുണ്ട്. അപ്പോൾ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങൾ ബാധിച്ച ആളുകളെ നമ്മൾ മെയിനായിട്ട് അഡ്മിറ്റ് ചെയ്യുന്നത്.
നമ്മൾ പഴയ കാലത്തെ പോലെ വലിയ ഭയപ്പാടോടുകൂടി ഇതിനെ കാണേണ്ട ഒരു കാര്യമുണ്ടോ?
കാര്യമില്ല. കാരണം ക്ഷയരോഗം ഇപ്പോൾ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാമല്ലോ. ആറ് മാസത്തെ ചികിത്സ കൊണ്ട് നമുക്ക് ക്ഷയരോഗം പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റും.
ഇപ്പോൾ നമുക്ക് ആംബുലൻസ് സർവീസൊക്കെ ഉണ്ടല്ലേ?
ആംബുലൻസ് സർവീസ് ഉണ്ട് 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 ഉണ്ട്.
ഹോസ്പിറ്റലിൽ ആംബുലൻസ് സർവീസ് ഉണ്ട്. അത് ഈ ക്ഷയരോഗികൾക്ക് അടിയന്തര ഘട്ടം എല്ലാവർക്കും ഉപയോഗ ഉപയോഗപ്പെടുത്തുക.
എല്ലാവർക്കും എല്ലാവർക്കും ഉപയോഗപ്പെടുത്താം. എല്ലാ I P രോഗികൾക്കും ഉപയോഗപ്പെടുത്താൻ പറ്റും. ആ ആ
അപ്പോൾ ക്ഷയരോഗികളുടെ എണ്ണം ഡോക്ടർക്ക് ഇത്രയും അനുഭവ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിക്കും, പഴയതിൽ നിന്ന് ഒരുപാട് കുറഞ്ഞിട്ടില്ലേ?
ആ കുറഞ്ഞിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട്. ആ ഉണ്ടായിരുന്നു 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 കുറഞ്ഞു കുറഞ്ഞു വരും.
നേരത്തെ ധാരാളം ക്ഷയരോഗികളുണ്ട്, ഇപ്പം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഈ മെഡിസിനുകളുടെ കണ്ടെത്തലുകളും ചികിത്സാ രംഗത്തിൻ്റെ മാറ്റവും ഒക്കെയാണ്.
ആ ആണ് ആ ഉണ്ട് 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 ഉണ്ട്. അതിപ്പോൾ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ നൂതന ഇതൊക്കെ വന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പണ്ടൊക്കെ ഈ ഇത് ആ രോഗം കണ്ടുപിടിക്കാൻ താമസിക്കും. കാരണം ആളുകൾക്ക് അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് അവർ രോഗലക്ഷണമുള്ളവർ എത്തിപ്പെടാൻ താമസിക്കും. നമ്മുടെ സിസ്റ്റത്തിലോട്ട് വരണമല്ലോ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാലും നമ്മൾ ടെസ്റ്റുകൾ പറഞ്ഞാൽ ചിലപ്പോൾ കറക്റ്റായിട്ട് ചിലപ്പോൾ കണ്ടെത്തണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റ് അത് മാറി അതിനെ പരിമിതികളൊക്കെ മാറ്റി നൂതനമായിട്ടുള്ള ടെസ്റ്റുകൾ വരണം. അപ്പോൾ ഇത് ചെറിയ രീതിയിലുള്ള ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള സൗകര്യങ്ങളായി.
തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ അന്നേരം തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റും.
ആ ആ ആ ചികിത്സിച്ച് മാറ്റാം മാറ്റാം.
അങ്ങനെ ഈ പിന്നെ നമുക്ക് ഇത്രയും വിശാലതയുള്ള ഒരു സ്ഥലം വേണോ ഇത്തരം ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്നതിന്?
ആ എയർ സർക്കുലേഷൻ ഇമ്പോർട്ടൻ്റ്. എന്ന് വെച്ചാൽ നമ്മൾ കാറ്റ് കയറി ഇറങ്ങണം, നമ്മൾ ജനാലകളും വാതിലുകളും തുറന്നിടണമെന്ന് പറയുള്ളൂ. കാറ്റ് കയറി ഇറങ്ങണം, കാരണം ക്ഷയരോഗാണുക്കൾ അന്തരീക്ഷത്തിലോട്ട് വ്യാപിക്കുമല്ലോ. ഈ രോഗികൾ ചുമയ്ക്കുമ്പോഴും തുപ്പുമ്പോഴും അതുപോലെ തുമ്മുമ്പോഴും ഒക്കെയാണ്, ശക്തിയായിട്ട് സംസാരിക്കുമ്പോഴൊക്കെയാണ് അണുക്കൾ അന്തരീക്ഷത്തിലോട്ട് വ്യാപിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു അടച്ചിട്ട റൂമാണെങ്കിൽ അതിനകത്ത് തന്നെ കിടക്കും. ഒരു വായുസഞ്ചാരം ഉണ്ടെങ്കിൽ അത് കാറ്റ് കയറി ഇറങ്ങിപ്പോകും.
ഏതൊക്കെ രീതിയിലാണ് ഇത് പകരുന്നത്?
പകരുന്നത് വായുവിലൂടെ കൂടെ തന്നെ പകരത്തുള്ളൂ, വായുവിലൂടെ പകരത്തുള്ളൂ, വേറെ രീതിയിൽ പകരത്തില്ല.
വായുവിലൂടെ, സമ്പർക്കം, ആ വായുവിലൂടെ.
ഇത് വായുവിലൂടെ മാത്രം. നമ്മൾ ചുമയ്ക്കുമ്പം ഒരു രോഗി ചുമയ്ക്കുന്നു, അപ്പോൾ ചുമയ്ക്കുമ്പോൾ ഈ അന്തരീക്ഷത്തിലോട്ട് ഈ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് അണുക്കൾ വ്യാപിക്കുക.
അത് ആ വ്യാപിക്കും.
ഈ അണുക്കൾ മറ്റൊരാളിൽ ശ്വസിക്കുന്നു. അപ്പോൾ ശ്വസിക്കുമ്പോൾ അയാളുടെ പ്രതിരോധശേഷി കുറവാണ്. അണുക്കൾ ശ്വസിക്കുന്ന അണുക്കളുടെ എണ്ണം വളരെ കൂടുതലാണെങ്കിൽ അപ്പോൾ അത് പ്രതിരോധശേഷിയെ കവച്ച് വെക്കിയിട്ട് അവർക്ക് ഇൻഫെക്ഷൻ വരും. മാത്രമല്ല എല്ലാവർക്കും ഇത് വരണമെന്നില്ല. നമ്മുടെ രോഗപ്രതിരോധശേഷി ഇത് ശ്വസിക്കുന്ന ആളുടെ രോഗപ്രതിരോധശേഷി കുറഞ്ഞിരിക്കുമ്പോഴാണ് ഇത് വരുന്നത്.
ആ രോഗ ആ
അതാണ് ഞാൻ പറഞ്ഞത് ഷുഗർ രോഗികൾ, പിന്നെ അതുപോലെ പറഞ്ഞാൽ അങ്ങനെയുള്ള ക്യാൻസർ രോഗികൾ, പിന്നെ ലിവർ, കിഡ്നി അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ചികിത്സ എടുക്കുന്നവരുണ്ട്. അവരെയൊക്കെ രോഗപ്രതിരോധശേഷി കുറവായിരിക്കും. പിന്നെ ഇതുണ്ട്, പുകവലിക്കാരുണ്ട്, മദ്യപാനം ഉള്ളവരുണ്ട്. അവരുടെയും പുകവലി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം.
പുകവലി ഇത് എത്രമാത്രം? ഇത് ഈ
പുകവലിക്കാർക്ക് ആറ് ആറ് മടങ്ങാണ് പുകവലി ഉള്ളവരിൽ ഇത് വരാനുള്ള സാധ്യത ആറ് മടങ്ങ് കൂടുതലാണ്, ആറ് മടങ്ങ് കൂടുതലാണ് സാധാരണക്കാരെ അപേക്ഷിച്ച്.
ആറ് മടങ്ങ് കൂടുതൽ മറ്റൊരു ആളുകളെ ആശ്രയിച്ച്, സാധാരണ ആശ്രയിച്ച് ആ ആറ് മടങ്ങ് കൂടുതലല്ലേ ഇപ്പം?
ആ ആറ് മടങ്ങ് കൂടുതലാണ്.
അതുകൊണ്ടാണ് ഈ ഇത്രയും മൂന്നര ഏക്കറിനകത്ത് ഈ ഹോസ്പിറ്റൽ വന്നത് ആ കാലഘട്ടത്തിൽ.
അന്നത്തെ കൺസെപ്റ്റ് അന്ന് വെച്ചാൽ പണ്ടെന്ന് വെച്ചാൽ സാനിറ്റോറിയം കൺസെപ്റ്റാണ്. കാരണം അന്ന് ക്ഷയരോഗമുള്ള ആളുകളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. ഇതുപോലെ തന്നെ പുലിയാർക്കോട്ട നെഞ്ചുരോഗ ആശുപത്രിയുണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെയുള്ള സാനിറ്റോറിയങ്ങളായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ടി ബി ബാധിച്ചു കഴിഞ്ഞാൽ അവരെ അന്നേരം അങ്ങ് ആശുപത്രിയിലാക്കുക. അപ്പോൾ പിന്നെ മുഴുവൻ ചികിത്സ ഹോസ്പിറ്റലിൽ കിടന്നു. കാരണം അന്ന് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. സ്ട്രെപ്റ്റോമൈസിൻ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ ആദ്യത്തെ എത്ര ദിവസം, രണ്ടോ മൂന്നോ മാസം തുടർച്ചയായിട്ട് എടുക്കണം. അപ്പോൾ എല്ലാ രോഗികളെയും അഡ്മിറ്റ് ആക്കുന്നതുകൊണ്ട് ക്ഷയരോഗികൾക്ക് വേണ്ടിയുള്ളൊരു ആശുപത്രിയായിട്ട് തുടങ്ങുമ്പം അന്ന് അതുകൊണ്ടാണ് വളരെ വിശാലതയിൽ തുടങ്ങി. കാരണം മെയിനായിട്ട് എയർ സർക്കുലേഷനാണ് ഉദ്ദേശിക്കുന്നത്, വായു സഞ്ചാരം വേണം.
ആ നമുക്ക് ഇപ്പോൾ ഇത്രയും ക്ഷയരോഗം നിയന്ത്രണ വിധേയമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയും ഭൂമിയും കെട്ടിടങ്ങളും കിടക്കുന്ന ഇവിടെ ആരെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ മുൻകൈ എടുത്താൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ വരുന്നത് ഇതിന് പ്രശ്ന പ്രശ്നമാവുമോ?
ആ ഇല്ല, പ്രശ്നമാവത്തില്ല, പ്രശ്നമാവത്തില്ല.
പ്രശ്നമാവത്തില്ല.
അത് ഉപയോഗപ്പെടുത്താൻ പറ്റും.
പ്രധാന ഉപയോഗപ്രധാന പിന്നെ
ആരോഗ്യവകുപ്പിന് തന്നെ വേറെ എന്തെങ്കിലും സ്ഥാപനങ്ങളോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക്
നമുക്ക് ഈ പിന്നെ നെഞ്ചു രോഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരു I C unit അതുപോലുള്ള ഒരു നമ്മുടെ താലൂക്കിനൊരു വലിയ സിസ്റ്റമായി മാറും.
ബന്ധപ്പെട്ട ആ I C ആ ആ ആന്നാന്ന് മാറും.
ഒരു പെർമനൻറ്റ് ഡോക്ടറും I C യൂണിറ്റും. കാരണം ഇപ്പം ഈ ഈ ഹൃദ്രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുക. ആ സാഹചര്യത്തിൽ ഓടി നമുക്ക് പെട്ടെന്ന് കൊണ്ടുചെല്ലാൻ പറ്റുന്ന മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രൈവറ്റ് സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ എല്ലാം സാധാരണക്കാർപ്പെട്ടവൻ കയ്യിൽ പൈസ എടുക്കുക എന്ന് കറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് സംവിധാനങ്ങളും കിടക്കുമ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ചാൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒന്ന് അല്ലേ?
നടപ്പിലാക്കും. ആണ്
നമ്മുടെ നാടിന് വലിയൊരു വികസനം അത് മാറുകയും ചെയ്യും. തീർച്ചയായിട്ടും നമ്മുടെ ഈ ടി ബി രോഗം എന്നുള്ളത് ഏതാണ്ട് പിന്നെ ശമിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പം, നിർമ്മാർജ്ജനത്തിലേക്ക് എത്തുമ്പം ബാക്കി വരുന്ന ഈ കെട്ടിടങ്ങളും ഇത്രയും ഭൂമികളും മറ്റടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.
നിർമ്മാർജ്ജനത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക.
അതിന് നമ്മുടെ ഭരണാധികാരികൾ തയ്യാറാകട്ടെ എന്ന് അറിയിക്കുകയാണ്. ഏതായാലും ഇത്രയേരം ഞങ്ങളോടൊപ്പം സഹകരിച്ച ഡോക്ടർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.
എപ്പോഴും ഈ അമ്പത് പേരല്ല, അതായത് നമുക്ക് നമ്മുടെ സാങ്ഷൻഡ് ബെഡ് സ്ട്രെങ്ത്തിന് ഉപരിയായിട്ടാണ് ഇവിടെ എപ്പോഴും പേഷ്യൻസ് ഉണ്ടാവുക. I പിയിലുള്ളത് O P മുന്നൂറ് മുതൽ നാനൂറ് നാനൂറ്റമ്പത് വരെ പോകുന്ന ദിവസങ്ങളുണ്ട്.
O P O പിയോ അപ്പോൾ ഇവ
ആവറേജ് മുന്നൂറ് മുന്നൂറ്റമ്പത് ഒ പി ഒരു ദിവസം.
ഈ മുന്നൂറ്റമ്പത് പേര് വന്നാലും അതിന് മുകളിൽ വന്നാലും മുഴുവൻ ആൾക്കാർക്കും കൺസൾട്ടിങ് കൊടുക്കും.
ആ രണ്ട് ഡോക്ടേഴ്സ് അവസാന രോഗി പോകുന്നത് വരെയും
ആ ചികിത്സ
ചികിത്സ നൽകുന്ന, അതിലെ അതിന് തയ്യാറായിട്ടുള്ള ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ള രണ്ടുപേരും.
ഈ.